ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ കേരളത്തിലെ തിയേറ്ററുകളിൽ മലയാള സിനിമകൾ റിലീസ് ചെയ്യില്ലെന്ന തീരുമാനമെടുത്തിരിക്കുകയാണ് തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോക്ക്. നിർമ്മാതാക്കളുടെ നിലപാടുകൾ പ്രതിഷേധിച്ചാണ് തീരുമാനം. ഫിയോക്ക് പ്രസിഡന്റ് കെ വിജയകുമാറാണ് ഇക്കാര്യം മാധ്യമങ്ങളെ അറിയിച്ചത്. വ്യാഴാഴ്ച മുതൽ തിയേറ്ററുകൾ സമരം ആരംഭിച്ചാൽ മലയാളത്തിലെ യുവതാരങ്ങളടക്കം അഭിനയിക്കുന്ന നാല് സിനിമകളുടെ റിലീസ് കൂടിയാണ് പ്രതിസന്ധിയിലാവുന്നത്. Manjummel Boys, Family, Dial one hundred, Once Upon a Time in Kochi എന്നീ സിനിമകളുടെ റിലീസാണ് മുടങ്ങാൻ പോകുന്നത്. എന്നാൽ സിനിമകൾ നിശ്ചയിച്ച തീയതികളിൽ തന്നെ റിലീസ് ചെയ്യുമെന്ന് നിർമ്മാതാക്കളുടെയും വിതരണക്കാരുടെയും സംഘടന പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് മഞ്ഞുമ്മൽ ബോയ്സ് റിലീസിന് ഒരുങ്ങുന്നത്. എന്നാൽ റിലീസ് തടയുമെന്ന് തിയേറ്റർ ഉടമകൾ പ്രഖ്യാപിച്ചതിനാൽ ഏതൊക്കെ തിയേറ്ററുകളിൽ ഈ സിനിമകൾ പ്രദർശിപ്പിക്കുമെന്ന് ഇതുവരെ ഉറപ്പായിട്ടില്ല. ജാനേമനിനു ശേഷം ചിദംബരത്തിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന സർവൈവൽ ത്രില്ലർ ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. കൊച്ചിയിലെ മഞ്ഞുമലിൽ നിന്നും ഒരു സുഹൃത്ത് സംഘം കൊടൈക്കനാലിലെ ഗുണ കേവ്സിലേക്ക് പോകുന്നതും ഒരാൾ അതിനുള്ളിൽ അകപ്പെടുന്നതും തുടർന്നുള്ള അതിജീവനവുമാണ് ചിത്രത്തിന്റെ പ്രമേയം. സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി, ലാൽ ജൂനിയർ, ചന്തു സലീംകുമാർ, അഭിറാം രാധാകൃഷ്ണൻ, ദീപക് പറമ്പോൽ, ഖാലിദ് റഹ്മാൻ, അരുൺ കുര്യൻ, വിഷ്ണു രഘു എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നത്. വിവിധ ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ച ഡോൺ പാലത്തറയുടെ ഫാമിലി അടക്കം മൂന്ന് ചിത്രങ്ങളാണ് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് റിലീസ് ചെയ്യുന്നത്. വിനയ് ഫോർട്ട് നായകനായ ഫാമിലി റോട്ടർഡാം ഫിലിം ഫെസ്റ്റിവലിലും I F F കെയിലും പ്രദർശിപ്പിച്ചിരുന്നു. നിൽജ കെ ബേബി, ദിവ്യപ്രഭ, മാത്യു തോമസ് എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. നവാഗതരെ പ്രധാന കഥാപാത്രങ്ങളാക്കി നാദിർഷ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് Once Upon a Time in Kochi. Rafi തിരക്കഥ ഒരുക്കുന്ന ചിത്രത്തിൽ റാഫിയുടെ മകൻ മുബിനാണ് നായകനായെത്തുന്നത്. ഫെബ്രുവരി ഇരുപത്തി മൂന്നിനാണ് ചിത്രം റിലീസ് ചെയ്യാനിരുന്നത്. അർജുൻ അശോകൻ, ഷൈൻ ടോം ചാക്കോ എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. ഡയൽ വൺ ഹൺഡ്രഡ് എന്ന ചിത്രവും ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് തിയേറ്ററുകളിൽ എത്താനിരുന്ന സിനിമയാണ്. രതീഷ് നെടുമങ്ങാട് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Dial one hundred. Santhosh Keezhattoor police വേഷത്തിലെത്തുന്ന ചിത്രം കൂടിയാണിത്. ദിനേശ് പണിക്കർ, തട്ടിമുട്ടിയും fame Jayakumar, Prasad Kannan, Ajith Gopan, Premkumar, Bigg Boss fame Surya, Meera Nair, Nandana തുടങ്ങി നിരവധി താരങ്ങൾ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. അതേസമയം പുതിയ സിനിമകൾ റിലീസ് ചെയ്യുന്നത് തടയുമെങ്കിലും തിയേറ്ററുകൾ അടച്ചിടില്ലെന്നും നിലവിൽ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്ന ഭ്രമയുഗം, പ്രേമലു, അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നീ സിനിമകളുടെ പ്രദർശനം അടുത്ത ആഴ്ചകളിലും തുടരും എന്നാണ് ഫിയോക് പ്രസിഡന്റ് കെ വിജയകുമാർ വ്യക്തമാക്കിയത്. കൂടാതെ തിയേറ്ററുകളുമായി പൂർണ്ണമായി സഹകരിക്കുന്ന നിർമ്മാതാക്കളെ അസോസിയേഷൻ വിളിച്ചു ഭീഷണിപ്പെടുത്തുകയാണെന്നും അവരുടെ വാക്കുതെറ്റിച്ച് ഒരു തിയേറ്ററിന് റിലീസ് കൊടുത്താൽ പിന്നെ അവരുമായി പൂർണ്ണമായി നിസ്സഹകരിക്കുമെന്നാണ് ഭീഷണിയെന്നും കെ വിജയകുമാർ പറയുന്നു.